ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. Haya gold and diamonds.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ഡെങ്കി ദിനാചരണം സംഘടിപ്പിച്ചു. ഡെങ്കിപ്പനിയെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി. പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
ഒന്ന്, വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക. അതേപോലെ തന്നെ വീടുകളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം എങ്കിലും ഡ്രൈ ഡേ ആചരിച്ചുകൊണ്ട് നമ്മുടെ വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും അതേപോലെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഉള്ളത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ വീടും പരിസരവും ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങൾ വരാതെ മുൻകരുതൽ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാവരും ഇപ്പോൾ പുതിയ പിന്നെ ഭക്ഷണ രീതി ആയതുകൊണ്ട് തന്നെ പ്രതിരോധ ശക്തി വളരെ കുറവാണ് ആളുകൾക്ക്. ആ പ്രതിരോധ ശക്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ആഹാരം കഴിക്കുകയും നല്ല ഈ പനി പോലത്തെ രോഗങ്ങളൊക്കെ വരുമ്പോൾ സ്വയം ചികിത്സിക്കാണ്ട് ഡോക്ടറുമായി ബന്ധപ്പെട്ട് ആറേഴ് ദിവസം വളരെ ചിട്ടയോടുകൂടി നിന്നെങ്കിൽ മാത്രമേ അത് കൂടുതൽ ഗൗരവത്തിലേക്കാകാണ്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ആളുകളും ഇന്ന് തന്നെ മഴക്കാലം ഇരുപത്തി എട്ടാം തീയതി തൊട്ട് തുടങ്ങുമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓരോരുത്തരും, നമ്മളിവിടെ കേൾക്കുന്ന ആളുകൾ മാത്രമല്ല, നമ്മൾ മാത്രമല്ല, മറ്റാളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യങ്ങൾ. ഇങ്ങനെ ഒരു അങ്ങാടിയിൽ വെച്ച് ഈ പരിപാടി നടത്തുമ്പോൾ മറ്റാളുകളിലേക്ക് ഇങ്ങനെ ഡെങ്കിപ്പനി എന്താണെന്നും എങ്ങനെ പടരും എന്നുള്ളതും അത് വരാനുള്ള കാരണങ്ങളൊക്കെ പറ്റി വളരെയധികം വിശദീകരിക്കുന്നതിന് വേണ്ടി ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അത് കേട്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ പഞ്ചായത്ത് ഡെങ്കിപ്പനി ഇല്ല എന്ന് വരുത്തുന്നതിന് വേണ്ടി എല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
ജൂൺ പതിനഞ്ചിനാണ് ലോക ഡെങ്കി ദിനം ആചരിക്കാറുള്ളത്. എന്നാൽ ഇന്ത്യയിൽ മൺസൂൺ കാലം ആരംഭിക്കുന്ന തീയതി കൂടി കണക്കാക്കി മെയ് പകുതിയിൽ തന്നെ ഈ ദിനാചരണം സംഘടിപ്പിക്കുകയാണ് പതിവ്. ജൂൺ ആദ്യവാരത്തിൽ കേരളത്തിൽ മൺസൂൺ എത്തും. ഡെങ്കി കൊതുകുകളുടെ പ്രചരണം സംബന്ധിച്ച ബോധവൽക്കരണം ഈ സമയത്തിന് മുമ്പ് തന്നെ നടത്തുക എന്നതാണ് നേരത്തെ തന്നെ ദിനാചരണം സംഘടിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം. ഡെങ്കിപ്പനി പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം, ഉറവിടങ്ങൾ പരിശോധിക്കുക, വൃത്തിയാക്കുക, മൂടിവെക്കുക എന്നതാണ് ഇത്തവണത്തെ ഡെങ്കി ദിനാചരണത്തിന്റെ മുദ്രാവാക്യം. പ്രതിരോധ നടപടികൾ പ്രോത്സാഹിപ്പിക്കുക, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക തുടങ്ങിയവയാണ് ഈ ദിനാചരണത്തിന്റെ മറ്റു ലക്ഷ്യങ്ങൾ. ചെറുകോട് ടൌണിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. Health inspector Eldho, J H I Jafar തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി ജയകൃഷ്ണൻ നേതൃത്വം നൽകി. East Live, Wandoor.
C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.